അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങൾ പുട്ട്, പഴം, പപ്പടം. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ടിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. തേങ്ങ എടുത്ത് പൊളിക്കാണ് ജമീല.
അതിന് മതി.
ജമീല തേങ്ങ ആ എടുത്തോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തേങ്ങ എങ്ങനെ പൊളിക്കാന്ന്, മൊറോക്കോക്കാർ തേങ്ങ പൊളിക്കണ എങ്ങനെയാണെന്ന് കാണിച്ചാൽ.
എവിടുക്ക തേങ്ങ കടുത്ത് വാട്ടെടുത്ത് പോണ്?
ഞങ്ങൾ ഒരു തേങ്ങ പൊളിക്കാനുള്ള പരിപാടിയിലാണ്.
ആ ശരി, പൊളിച്ചോ.
അങ്ങനെ സ്ട്രോങ്ങിൽ കുത്ത്. അങ്ങനെ അങ്ങനെയല്ല വെക്കുക. ആ ആ
ആ അത് വെച്ചേ.
വെക്കാം.
അങ്ങനെയല്ല, ഇത് തിരിച്ചു വെക്ക്. അങ്ങനെ ഈ ലെവലിക്ക് ആ അങ്ങനെ വെക്ക്.
അങ്ങനല്ല. ആ അങ്ങനെ.
ആ ആ ഇനി ഒറ്റ കുത്ത്.
ആ ഒന്നും കൂടി ശരി ഇതാക്കണം.
അയ്യോ ആ തന്നെ. ഐ ഒരു തേങ്ങ പൊളി അപാരത.
നന്നായി.
അപ്പോൾ ഞങ്ങൾ അടിപൊളിയായി തേങ്ങ പൊളി കഴിഞ്ഞു.
വയ്യോ. തേന.
തേനല്ല, തേങ്ങ.
തേങ്ങ.
മൊറോക്കോയിൽ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഓയിൽ, കോക്കനട്ട് ഓയിൽ, അതുപോലെ ഇതിൻ്റെ വെള്ളം ഒന്നും അവിടെ അധികം കിട്ടാറില്ല, തേങ്ങ അധികം കിട്ടാറില്ല. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഭയങ്കര കാര്യമാണ്. നമുക്കിവിടെ ഒലീവ് ഓയിൽ കിട്ടാറില്ലല്ലോ. അപ്പോൾ നമുക്ക് അത്
കോക്കനട്ട് ഉണ്ട് മൊറോക്കോ. കുറച്ച്.
കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
ഇപ്പോൾ ഈ ബസാറിലൊക്കെ പോയി കഴിഞ്ഞാൽ, മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഒരു ദർഹം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒരു 9 രൂപയോളം വരും. 9 രൂപ കൊടുക്കണം ഒരു പീസ്, ഒരു ചെറിയ പീസ്. നമ്മൾ തേങ്ങാപ്പൂളെന്നൊക്കെ പറയാം, നമ്മൾ ശർക്കര കൂട്ടി കഴിക്കില്ലേ, അതേപോലത്തെ ഒരു പൂളിന് ഒരു ചെറിയൊരു പീസിന് ഒരു ദർഹംസാണ് അവിടെ. അപ്പോൾ അവിടെ എണ്ണ എടുക്കാനുള്ളൊരു ഇത്ര തേങ്ങ ഇല്ല എന്നാലും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയങ്കര കാര്യമാണ്. ഇപ്പോൾ ഇവളൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഇവിടുന്ന് ഒരു 5 ലിറ്റർ ഒക്കെ ഇവിടുന്ന് വെളിച്ചെണ്ണ കൊണ്ടാണ് നാട്ടിലേക്ക് പോകാറ്, അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കാൻ. ആദ്യം വിളിച്ചവർ പറയാ വെളിച്ചെണ്ണ കൊണ്ടുപോകാ, വെളിച്ചെണ്ണ കൊണ്ടുപോകാ, ഓയിൽ കൊണ്ടുവരാൻ പറയാറ്. ഒരു തേങ്ങ പൊട്ടിക്കണുണ്ടോ?
അക്ക.
ആക്ക നല്ല സ്പീഡിൽ. കൈ കൈ
അയ്യ,
ശക്തിയായിട്ട്. ആ ആ ആ
അറിയില്ല. അക്ക.
തേങ്ങ തേങ്ങ മറ്റേ തൊലിച്ചെടുത്തു. ഇനി പൊട്ടിക്കണ ഞാൻ തന്നെ പൊട്ടിച്ചോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ മുറിക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ പൊടിക്കുക. അത് ഇതിലെ വെള്ളം കുടിക്കഞ്ഞ. രാവിലെ ഒന്നും കഴിച്ചില്ല, വെള്ളം കുടിച്ചോ.
أنا
എന്താ ബുക്ര?
നാനില്ല.
നാളെ നാളെ.
നാല്.
അപ്പോൾ ഗൈസ്, ജമീലയുടെ തേങ്ങ ചിരണ്ടൽ കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ ചിരവ് കഴിഞ്ഞു. ജമീല, ഇതെവിടെ വെക്ക?
ആ.
ഇവിടെ വെക്ക.
ആ.
ആ, അപ്പോ ഇവിടെ ഇതിലൊക്കെ എന്തൊക്കെ റെഡി ആയിക്കുന്നു. ഇപ്പോൾ പൊടിയുണ്ട്, അതുപോലെ ഉപ്പിടാൻ ഉപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. പൊടിയൊക്കെ ഇവിടെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പിട്ടില്ലേ? ഉപ്പ് ഓവറല്ലോ?
ഉപ്പുണ്ട്.
ഏ?
ഉപ്പുണ്ട്.
ഉപ്പിന് ഒരു കുറവ് വരാറില്ല. ഉപ്പ് നമ്മളെ
ആയി يعني ليش تقول لي اخباري؟
ഉപ്പിന് ഒരു കുറവ് വരാറില്ല. അവള് പറയും എന്തിനാ അതൊക്കെ പറയുന്ന ചോദിക്കണേ. ഉപ്പ് ഇപ്പൊ ആദ്യം വന്ന ടൈമിലൊക്കെ നന്നായി ഉപ്പിട്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് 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 കുറച്ച് കൺട്രോളായി. അവൾക്ക് കുറച്ച് കൂടുതൽ ഉപ്പ് ആവശ്യമാണ്. ഉപ്പ് നോക്കാൻ അറിയില്ല. അപ്പോൾ അറിയായില്ല, അവൾക്ക് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. അപ്പോൾ അത് കാരണം അധികം ഫുഡുകളിൽ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ നോർമലാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും ഉപ്പൊന്ന് കൺട്രോൾ ചെയ്ത്, ഉപ്പൊന്ന് കൺട്രോൾ ചെയ്താൽ പറയും. ഉപ്പ് കുറച്ച് കൺട്രോളിലാണ്.
Next.
പാത്രം.
ഇതാ.
അപ്പൊ നമ്മളെ പാത്രം അതാണ്.
يعني മലയാളി അറിയില്ല.
മലയാളി അറിയും, കാണിച്ചു കൊടുക്കണ്ടേ?
ആ നോക്ക്, ഇതാ നോക്ക്, ഇതാ നോക്ക്, ഇതാ നോക്ക്, ഇതാ നോക്ക്.
ആ, അത് നോക്ക്. മൊറോക്കോന്ന് വന്ന ടൈമിൽ ഭക്ഷണമൊന്നും കൂടുതൽ കഴിച്ചിരുന്നില്ല. ഇതുപോലുള്ള പുട്ട്, അപ്പം കഴിക്കാറില്ല, അപ്പം ഇഷ്ടമല്ല. പുട്ട്, ചപ്പാത്തി, അതുപോലെ ഭൂരി.
അപ്പം അപ്പം അറിയില്ല, ഉണ്ടാക്കി അറിയില്ല,
ആ, അപ്പം ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം കഴിക്കാനും മടിയാണ്. കഴിക്കുമോ?
കേൾക്കാനുണ്ട്.
കഴിക്കും.
ആ
ആ, അപ്പം കഴിക്കും, ഉണ്ടാക്കാൻ അറിയില്ല.
ഉണ്ടാക്കി അറിയില്ല.
ഒരു 8-10 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവസാനം ഉറങ്ങി കിടക്കാൻ എന്നെ വിളിച്ചിട്ട് ഈ അപ്പം ഒന്ന് ചുടുവോ, ഈ അപ്പം ഒന്ന് ചുടുവോ എന്ന് ചോദിക്കണം. കാരണം അപ്പത്തിൽ അല്ലെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവൂല. എനിക്കും അങ്ങനെ കാര്യമായിട്ട് അറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ സക്സസ് ആയിട്ടില്ല. അപ്പോൾ അപ്പം ചൂടാൻ കുറച്ച് പ്രയാസമാണ്. പുട്ട്, ഭൂരി, അതുപോലെ ചപ്പാത്തി ഒക്കെ കഴിക്കും. പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുവിധം ഫുഡൊക്കെ അവർ കഴിക്കാം. ബിരിയാണി, അതുപോലെ നമ്മളെ വെള്ളച്ചോറ്, കറി, സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറൊക്കെ കഴിക്കും, സാമ്പാർ വെക്കും, എല്ലാം ചെയ്യും. അപ്പോൾ ജമീലയുടെ വകന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പഴം, പാപ്പടം, കട്ടൻ ചായ, പാൽ ചായ. ആ, കട്ടൻ ചായയാണ് ഇന്ന്, പാലിട്ടില്ല തോന്നുന്നു. അപ്പൊ പാലുണ്ടോ?
പാലുണ്ട്. ആ ഫ്രേസർ.
പാലെവിടെ? ഫ്രീസറില. തസ്ലിമാക്ക് പാല് വേണ്ടേ?
ആ പർദ്ദ
അപ്പൊ എന്താ മെഷീനിലിട്ടാല് ആ സോപ്പ് മൊത്തം പാത്രത്തിൽ ഭയങ്കര.
ഡ്രസ്സില്ല. ഡ്രസ്സില്ല, ഇത് മാത്രം.
മിസ്സില്ല. ഓക്കെ, എന്നാ വാ, ചായ കുടിക്കാ വാ. എന്ത് പറഞ്ഞാലും പുട്ട് ഒരു അടിപൊളി പുട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്.
ആ ജമീല ഉണ്ടാക്കി സോഫ്റ്റ്.
ഇതിലെങ്ങനെ പപ്പടം ഇങ്ങനെ കൊടുക്കുക. എന്ത്
ഞാനുണ്ടാക്കി സോഫ്റ്റ്.
ഞാനുണ്ടാക്കി ജമീല പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയോണ്ട് സോഫ്റ്റ് ആയതാണ്. അതൊന്നും അല്ലേ, ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയാണേ. അവിടെ ഇവിടെ ഒരു മില്ലുണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്തൊരു മില്ലുണ്ട്. അവർ നല്ല സൂപ്പർ പുട്ടുപൊടിയാണ്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ
പോവാനോ?
പോവാണ്, പെരിന്തൽമണ്ണ പോവാണ്.
ആ
ഒരു സർപ്രൈസിന് വേണ്ടി പോവാണ്. സർപ്രൈസ് പറഞ്ഞു കഴിഞ്ഞാല്
ഹാഷിമോ തസ്ലീമ ഡ്രസ് പൈനാട്
ആ ഹാഷിമി ഡ്രൈസ്
പെരുന്നാള്
പെരുന്നാള്
പെരുന്നാൾ ഈദുൽ ഫിത്തർ,
ഈദുൽ അദ്ഹ.
ആ ഈദുൽ അദ്ഹ ഫിത്തർ, ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ.
ഈദുൽ അദ്ഹ ليه പെരുന്നാൾ.
അപ്പൊ അതിനു വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇതും വറ അങ്ങോട്ട് ഇതും വറ.
يلا قولي.
അല്ല,
<laughs>
അപ്പൊ ഹാഷിമിന് സർപ്രൈസ് കൊടുക്കണം. ഹാഷിമിന് മാത്രമായിട്ടൊരു സർപ്രൈസ് കൊടുക്കണം. ഹാഷിം എന്താണ് കുറേ ദിവസമായി ഡ്രസ്സ് വേണം ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു പെരുന്നാൾക്ക്, ഈ പെരുന്നാളിന് ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് വാങ്ങിച്ചു തരില്ല.
ഡ്രസ്സില്ല.
അപ്പൊ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹാഷിമിന്.
إن شاء الله.
ഓക്കെ
اوكي ان شاء الله.
ഡൺ ജമീല,
നാനോ ഡ്രസ്സില്ല.
നിനക്ക് ഡ്രസ്സ് വേണോ? നിനക്ക് ഇന്നലെ മറ്റേ ചാലഞ്ചില് ഡ്രസ്സ് വാങ്ങി തരാൻ ചാലഞ്ചില് നീ കൊളാക്കിയില്ലേ?
നാനോ ഫസ്റ്റ്.
എന്ത് ഫസ്റ്റ്
ആ നാനോ ഫസ്റ്റ്.
ചാലഞ്ച് കൊളാക്കിയിട്ട് ഇപ്പൊ ഡ്രസ്സ് വേണത്ര അവൾക്ക്. ഇല്ല,
നാനോ ഡ്രൈവർ ഇല്ല. ഒന്ന് اليوم ماشي كيقولوا انه ഡ്രൈവർ ഇല്ല.
ഇന്ന് ഇന്ന് അപ്പൊ ഇന്ന് ഡ്രൈവ് ചെയ്യണില്ല ജമീല. അപ്പൊ പെട്ടെന്ന് പോയി വരാനുള്ള തിടുക്കത്തില് ഞങ്ങള് ഡ്രൈവിംഗ് ഇപ്പൊ അവൾക്ക് ഇന്ന് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യണത്.
ആ
ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ട്രിപ്പ് പോണോ? വേണ്ടല്ലേ, ട്രിപ്പ് പോണ്ട.
شنو هو تريبو؟
സഫർ
<laughs> نو لا لا واندا <laughs> واندا
ട്രിപ്പ് പോകണ്ട.
واندا.
ഓക്കെ, നിങ്ങളേതായാലും പാലക്കാടൊന്ന് പോകാനുള്ള തീരുമാനത്തിലുണ്ട്. പാലക്കാട് പോകണ്ടേ ലുലുവില്?
ആ ലുലു മോളിൽ പോവാ.
ആ ലുലു മാളൊന്ന് കാണണമെന്നുണ്ട്. അപ്പൊ ലുലു മാളില് പാലക്കാടൊന്ന് പോകണമെന്നുണ്ട്.
ആ
അപ്പൊ അന്ന് ഫുള്ളായിട്ട് ജമീലായിരിക്കും ഡ്രൈവ് ചെയ്യുക. പാലക്കാട് വരെ ജമീലാനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിച്ചാലുള്ള പരിപാടിയാണ്.
അയ്യോ.
പാലക്കാട് വരെ ജമീല ഡ്രൈവ് ചെയ്യും.
ആ ഇൻഷാ അല്ലാ. ഓക്കെ يلا. بيرما
പെരുന്തമണ്ണ
പെരുന്നാളിന്റെ ഡ്രസ്സ്
لا
പെരുന്നാളിക്ക് പോവാണ്.
بيرما يا ربي مشات لي.
ആ പെരുന്തമണ്ണ
ബാക്കി പെരിന്തൽമണ്ണ ഇട്ടിട്ട്. ഓക്കെ, يلا.
അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു കോഫി കുടിച്ചിട്ട്
ആ ചായ ചായ.
യാത്ര ചായ?
കോഫി ഇല്ല.
എനിക്ക് ചായ, എനിക്ക് കോഫി.
ചായ.
ചായ, കോഫി, കോഫി.
يكون في أنا شربت في مدرسة كوفي.
شربتي coffee؟
ها، في مدرسة اسمها هاي بالشاي.
മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ നമുക്ക് അറിയുന്ന
എന്നാ മുഖം പറഞ്ഞിട്ട് പറയാ ഏതോ രാജ്യം എന്ന് പറയുന്നത്?
ഇന്തോനേഷ്യ.
ഏ?
ഇന്തോനേഷ്യ അല്ലേ? അല്ലേ? അല്ല, അത് അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഒരു വ്യക്തത കിട്ടൂല.
എന്നാലും മുഖം കണ്ടിട്ട് നിങ്ങളെ
എന്തായാലും മുഖം കണ്ടിട്ട് ഐശ്വര്യമുള്ള മുഖമാണ്, അത്രേ ഉള്ളൂ. അതിന് വേറെ ഒന്നുമില്ല, ഒരു നമ്പർ 1 ആളാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരാളെയും കണ്ടിട്ടില്ല നിങ്ങള് ഇതേപോലത്തെ?
പിന്നെ ശ്രീലങ്ക ഉണ്ട്, അല്ലെങ്കിൽ കാശ്മീരുണ്ട്,
അതല്ല, ഇതേമാതിരിയുള്ള മുഖം കണ്ടിരിക്കുന്ന ആരാ ഇത്?
നേപ്പാള്.
നേപ്പാൾ.
അല്ല, അതല്ല, ആ രൂപം നമുക്ക് മനുഷ്യരല്ലേ, ഒക്കെ മനുഷ്യരല്ലേ. ഇത് ഏത് മുഖം നോക്കിയിട്ട് പെട്ടെന്ന് പറയാൻ നമുക്കൊരു കയ്യിലൊക്കെ ഇല്ലേലും, പക്ഷെ എന്നാലും ഒരു മലയാളത്തിന്റെ ഒരു മുഖം.
عربي.
ലക്ഷദ്വീപാണോ?
عربي.
അറബി.
Morocco.
Morocco. والله انت مية مية، هذا حلو مرة.
അറബി.
الله يعطيك العافية، جزاك الله خير.
Morocco അറബി.
മൊറോക്കോ അവരാരും ബോർഡറില്ല.
അറബിയാണ്.
അറബി
അറബി അറിയോ?
മഗ്രിബി ഒക്കെ പറയും അല്ലേ? ഞാൻ ഒരാളെ പണിയെടുത്ത് ജോലി ചെയ്താണ് അറംകോല്, സബ്ജിക്കോല്, സബ്ജിക്കോ കമ്പനിയിലുണ്ടായിരുന്നു, അറംകോലുണ്ടായിരുന്നു.
ചെറുപയറാ.
ഇവിടെ താമിയാണ്.
آه. <laughs> جاي بحال طعمية.
അവിടെ ഇന്ത്യയുടെ
في واحد ما أكل حلال.
ഒരു ചായ അടിച്ചു കാണിച്ചു.
അത്
ഒരു സ്പെഷ്യൽ ചായ അടിച്ചു കാണിച്ചു.
هذه انت معلومة هذه كيف تعطيك.
Special شاي.
അതാണ് ഊട്ടി ചായ.
ثقيل أنا strong glass glass strong.
20 20. അപ്പൊ കേസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ബഷീർ ഖാന്റെ കടയിലാണ്. ഇത് പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിലാണ്. ഇതിന്റെ പേര് ഊട്ടിച്ചായ അല്ല ബഷീർ ഖാൻ? ഊട്ടിച്ചായ അല്ലേ പേര്? കടയുടെ പേര്?
ഊട്ടി ചായ.
അപ്പോൾ ഞങ്ങളിവിടെ ചായ കുടിച്ച് പരിപ്പോടൊക്കെ കഴിച്ചിട്ട് ജമീലാക്ക് നല്ല ഇഷ്ടപ്പെട്ടുക്കണു. ചായ എങ്ങനെയുണ്ട്? ചായ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ട്. പരിപ്പുവട സ്പെഷ്യൽ പരിപ്പുവട, സുഖേന് സ്പെഷ്യൽ സുഖേന്.
പരിപ്പൂട.
അപ്പോൾ ഞങ്ങളിപ്പോൾ ചായ ഒക്കെ കുടിച്ചിട്ട് റാഹത്തായിട്ട് അവിടുന്ന് പുറപ്പെട്ടാണ്. പെരിന്തൽമണ്ണ എത്താനായിക്കണു, ടൗണിൽ എത്താനായിക്കണു. ഗൈസ് ഒന്ന് പറയാലോ, അടിപൊളി ചായ കേട്ടോ.
അപ്പൊ കുറച്ചുള്ള എത്താമാണ്.
ഊട്ടി ചായ എന്നാ അതിന്റെ പേര്. അടിപൊളി ചായയാണ്. അതുപോലെ
അടിപൊളി ചായ, കടല.
അവിടുത്തെ പരിപ്പുവട, പരിപ്പുവട, അവിടുത്തെ പരിപ്പുവട,
എന്താ പേര്? കടല. പരിപ്പൂർ.
മുണ്ടക്ക് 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 മുണ്ടക്ക്.
അതുപോലെ സുഖേന് സുഖേന് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുണ്ടായിരുന്നെങ്ങനെ വീഡിയോ പിടിക്കാൻ പോണ്ടു? മിണ്ടായിരിക്കണ്ടേ?
എന്താ പറ, എന്താ പറ?
എന്നാ ഈ പറ, എന്നാ ഈ പറ.
നല്ല പറ.
പിന്നെന്തിനാ ഈ മിണ്ടായിരിക്കാൻ പറയണേ?
ഞങ്ങള് പെരുന്തൽമണ്ണക്ക് എത്താനായി.
ആ, നിങ്ങൾ ചായ കുടിച്ചു പറ.
ആ, ചായ കുറിച്ചു.
പിന്നെ പറയാ
അപ്പൊ ജമീല, നമ്മളിപ്പോ എവിടേക്കാണ്? അപ്പൊ നമ്മള് ഏത് കടയൊക്കെ പോകണം നമ്മള്?
പെരുന്തൽമണ്ണക്ക് പെരിന്തൽമണ്ണ.
شوفي بابا، شوفي بابا، زوين هادي.
ഇപ്പൊ ഇന്നലെ ഹാഷിമിന് വാങ്ങിയ ഡ്രസ്സാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കണ്ടില്ല.
ഹാഷിമിന് ഇതുവരെ അറിയില്ല സർപ്രൈസ് എന്താണെന്ന്. ഡ്രസ്സ് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല അവന്. അപ്പം ഇന്ന് അത് കാണിച്ചു കൊടുത്തിട്ടാണ് സർപ്രൈസ് ചെയ്യാനുള്ള പരിപാടിയാണ്. തസ്ലീം പറയതട്ടോ, ഹാഷിമിനോട് പറയതട്ടോ, സർപ്രൈസ് കൊടുക്കണം കേട്ടോ. ഹാഷിം വന്നാൽ പറയതട്ടോ, പറയോ? ഉറപ്പായിട്ടും. ഇന്നലെ തസ്ലീമാക്ക് ഡ്രസ്സ് തെരഞ്ഞ് തെരഞ്ഞ് നടന്ന് ഞങ്ങൾക്ക് തസ്ലീമാക്ക് ഡ്രസ്സ് തെരഞ്ഞ് നടന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് നല്ലൊരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ട്. എന്ത് സർപ്രൈസാണ് ഞങ്ങൾ കാണിച്ചു തരാം. ഗൈസ് ഇത് കണ്ടോ, ആ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയിടത്തുനിന്ന് കിട്ടിയ പ്രൈസാണത്. ഒരു ചുമരുമ വെച്ചാണ് വരുതി,
അപ്പൊ
ഉരസി പോയി ചുമരുമ.
പപ്പല്ലേ ഇവിടെ നിന്ന്
എങ്ങനെ? അപ്പോൾ ഈ പറയേണ്ട സൈഡ് പറഞ്ഞ പപ്പക്ക്
ആ ഞാൻ പറഞ്ഞ നേരത്തെ
എപ്പോൾ പറയണ്? ഈ പറഞ്ഞു ഇങ്ങനത്തെ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അപ്പൊ കേട്ടില്ലേ പപ്പേ? അതുകൊണ്ടാണ്.
ഈ ഇങ്ങനെ യൂട്യൂബ് നോക്കിയിരുന്നിട്ട് മൊബൈൽ നോക്കിയിരുന്നിട്ടല്ല ഉണ്ടായത്. അപ്പനോട് സൈഡ് പറഞ്ഞേ.
അപ്പൊ ഞാൻ എനിക്കറിയില്ലേ, തട്ടുന്നു തട്ടുന്നു അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്.
തട്ടും തട്ടും പറയണ്ടേ പപ്പനോട്?
എന്നാ പറഞ്ഞേ.
ആ, എന്നിട്ട്
അങ്ങനെ പപ്പ തട്ടി.
പപ്പക്ക് തട്ടി. അപ്പോൾ ഗൈസ്, നമ്മളെ കാറ് ഷോപ്പിൽ നിർത്തിയിട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. DKHൽ കിയ DKH മലപ്പുറത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജമീല, നമ്മളിനി ബസ്സിലല്ലേ പോവാം? ബസ്സിലല്ലേ പോണേ? ഞങ്ങൾ ബസ്സിൽ യാത്ര.
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तो मेरा दिल जागे न सोता है, क्या करूं हाय कुछ कुछ होता है, क्या करूं हाय कुछ कुछ होता है।
هذا خفيف شي لغاية.
ആദി.
എനിക്കൊന്നുകൂടി മേലെ പോയോ?
هذا سافر
ديال سافر ماشي ديال سوق.
لا، سوق تيكون شكل.
നിനക്കെന്താ ഏതാ അതോ? അതെന്താ സാധനം?
ബാഗ്.
അതെന്ത് ബാഗാ?
Bag, soft bag.
Soft ബാഗാ Jameela.
Soft bag.
Soft bag.
എനിക്കിത് മതി. നഹി.
نهي <laughs> شو هذا؟ هندي ما مليانة.
Hindi, Malayalam, Arabic كل شيء mix. Hindi, Malayalam ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ടപ്പോൾ പറയുന്നത് ആകെ കൺഫ്യൂഷൻ ആയിക്കോ. ഇനി എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
This, this, this.
مجنونة. 400.
ഷാ എത്ര?
400.
500.
يلا شريت لك وحدة بعدي دابا. يلا انت حاجة شحال خلي تما.
എത്ര മണിക്കൂറായി ഇപ്പൊ ജമീലാന്റെ കൂടെ പോസ്റ്റായി നിൽക്കുന്നത്? കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ماضي يلا.
ഷോപ്പ് പെണ്ണുങ്ങളെ കൂടെ ഷോപ്പിങ്ങിന് പോകണം, എന്നാലേ ക്ഷമ അറിയുള്ളൂ. ക്ഷമ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ പെണ്ണുങ്ങളെ കൂടെ ഷോപ്പിങ്ങിന് പോകണം. വിശന്നിട്ട് കുടല് കരിയും. ചോറ്, മീൻ പൊരിച്ചത്, ഉപ്പേരി, എന്താ ഉണ്ട്? ചോറ, മീൻ പൊരിച്ച, ഉപ്പേരി.
പാപ്പ അത് വേണക്ക.
ഒന്നും വേണ്ടേ?
വേണ്ട.
ആ.
يلا حيدي ماما البسكادي.
شوف مانجو، شوف مانجو كيف അടിപൊളി മാങ്ങ അല്ലേ? شوف تامرين، شوف ما شاء الله.
هذا تمر؟
تمر أخضر. ممكن كاين مور شكا، شوف شكا ما شاء الله. റംബുട്ടാന.
റംബൂട്ട് വെച്ചാൽ.
റംബുട്ടാന രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഈ അങ്കിളിനോട് thanks എന്താ പറയുന്നത്?
ഞാൻ thanks അല്ല പറഞ്ഞത്, ഞാൻ thank you എന്ന് പറയും.
ഏ? شوف.
شنو هذا؟ إيه قوق قوق.
برقوق.
برقوق.
അപ്പത് വെക്കാം.
റംബുട്ടാനോ?
വെച്ചാലോ?
ആ പോകുമ്പോ വാങ്ങിക്കട്ടോ. അപ്പൊ നമ്മൾ അപ്പോൾ ജമീല, നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
سول هذا شحال فلوس؟
ജമീല ആദ്യമായിട്ടാണ് ഇങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ നടന്ന് നട്ടുച്ചയൊക്കെ നടന്നിട്ട് ഷോപ്പിംഗ് നടത്തുന്നത്. വണ്ടിയില്ല, വണ്ടി അവിടെ പെയിൻറ്റിങ് ഇട്ട് കൊടുത്തേക്കാണ്. കുറച്ച് ഡാമേജാണ്, ഡോറ് ചെറുതായിട്ട് ഉള്ളിൽ പോയിട്ടുണ്ട്.
വയ്യ.
അപ്പോൾ അതിന് ശേഷം അവിടുന്ന് ബസ് കയറി പെരിന്തൽമണ്ണ വന്ന് ഞങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പട്ടാമ്പി ബസ്സിന് കയറിയിട്ട് ഞങ്ങൾ കട്ടുപ്പാറ ഇറങ്ങിയിട്ട് അവിടുന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ജമീല, എൻ്റെ ഷോപ്പിംഗ് അനുഭവം പറഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ഇന്ത്യയിൽ ഷോപ്പിംഗ് സ്ഥിരിയാക്കുന്നത്?
വയ്യ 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 വയ്യ.
വയ്യ, താവാനായി എന്നാ പറയണത്. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
കാറില്ല, ഫുള്ള് വയ്യ.
കാറില്ലെങ്കിൽ.
ഞാൻ പുറത്തല്ല.
അബുദാബി അബുദാബി വന്നിട്ട് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പർച്ചേസിങ് അല്ലേ?
മതി, പുറത്ത് മതി.
അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് ആഷിമിന് സർപ്രൈസ് കൊടുക്കാണ്ട് ആ കൊടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ.
അതാര്? ഇക്കോ.
നിനക്ക്
ഡ്രസ്.
അനക്ക് ഡ്രസ്സ് ഉണ്ടല്ലോ, വേറെന്താ?
ഉണ്ടാവില്ല.
ആ
ഇല്ല. ഇന്റെ രസാ.
എന്നിട്ട് ഡ്രസ്സ് ഇട്ടാ ഒന്ന് കാണിക്കട്ടെ.
ചെറുതാ. നല്ലോണം ചെറുതാ. എന്റെ ഷിന്തി.
ദിക്ക.
കുട്ടി അനക്കില്ല കുട്ടി,
വെക്കോ.
അനക്കെന്തിനാ ഡ്രസ്സ്?
ഇതാ.
എനിക്ക് മേടിച്ചാ.
അപ്പോൾ ഒരുപാടുണ്ടല്ലോ എനക്ക്, കുറേ ഉണ്ടല്ലോ.
മേടിച്ചാ ഓൾക്കില്ലേ?
ഓൾക്ക് അവിടെ ഓൾക്ക് പുതിയ ഡ്രസ്സില്ല. ഇട്ടെന്ന് നോക്കട്ടെ, കാണിച്ച.
നൂരി തന്നു, നൂരി തായോ?
എന്തിനാ അനക്ക് ഡ്രസ്സ് വേണ്ട?
എനിക്ക് ഡ്രസ്. എന്ത് ക്യാമറ ഇട്ട് നടക്കണേ?
ഞാനും ഓളെ ഡ്രസ്സ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇറക്കാം, ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
എനക്ക് മേടിച്ചായി.
അനക്കെന്തിനാ?
എനിക്ക് മേടിച്ചായി.
അനക്കൊന്നുമില്ല, അനക്കൊന്നുമില്ല.
അപ്പൊ കുട്ടികൾക്കല്ലേ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നേ കുറെ ഡ്രസ്സൊക്കെ വാങ്ങി തന്നു.
എവിടെ? ഓൾക്കും മേടിച്ചു കൊടുത്തില്ലേ?
ഓ, അത് കരയണേ.
ഞാൻ എനിക്ക് മേടിച്ചായി, മേടിച്ചായി.
ഏ
എന്താ?
എന്ത്?
ഇത് ആരാണ്? ഇതാ കുട്ടിക്ക് വാങ്ങിയല്ലേ? പറമ്പ് വലിപ്പം അധികാത്ത 30 അത്രേ, ഓന്റെ സൈസ് അത്രേ. തസ്ലീമ ഇടേ ഡ്രസ്സ്.
ചെക്കനിട്ടുള്ള ഇതോ?
ചെറിയ കുട്ടിയല്ലടാ.
എന്ത്?
ചെറിയ കുട്ടിയല്ലേ, പാവല്ലേ? അനക്ക് കാരണം പ്രായമായില്ലേ? ഇജ്ജ് പെരുന്നാൾ ഡ്രസ്സുണ്ട് ആവശ്യം പ്രായം അനക്ക്?
ആ.
നോക്കില്ല കത്താൻ.
നല്ല രസമുണ്ടല്ലേ? നോക്കട്ടെ, ഇങ്ങനെ നടക്കണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാശി?
രസല്ല.
ഐ
രസല്ല.
എന്ത് എന്ത് ചിരിക്കാതെ പോലെ.
രസല്ല.
ആ ചിരിക്കണ ചിരിക്കണ പൊളിച്ചോട്ടോ ആള്. രസമുണ്ട് കേട്ടോ. ഓൻ വെറുതെ ഓനിക്ക് കിട്ടാഞ്ഞിട്ടാണേ, കിട്ടാഞ്ഞിട്ടാണേ.
രസല്ല. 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 രസല്ല.
കണ്ടിട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഹാഷിമിന് സർപ്രൈസ് കൊടുത്തു, അവൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോൾ അവൻ്റെ ഡ്രസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിലൂടെ എല്ലാവരും അറിയിക്കുക. ഇപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇവിടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.